Vijay സിനിമകളെല്ലാം കേരളത്തിൽ റെക്കോർഡ് ഓപ്പണിംഗ് നേടുന്നതും വമ്പൻ ഫൈനൽ കളക്ഷൻ ലഭിക്കുന്നതും ഒരു സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത the got ആ പതിവ് തെറ്റിച്ചിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നാനൂറ് കോടിയും കടന്ന് ചിത്രം വമ്പൻ വിജയമാകുമ്പോഴും കേരളത്തിൽ ചിത്രത്തിന് അടിപതറിയിരിക്കുകയാണ്. സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന് പതിമൂന്ന് കോടി മാത്രമാണ് ഇതുവരെ നേടാനായതെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം മുതൽ ചിത്രത്തിന് കേരളത്തിൽ മോശം പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഇത് കളക്ഷനെ സാരമായി ബാധിച്ചു. ചിത്രമിറങ്ങി രണ്ടാം ആഴ്ചയിൽ ഓണം റിലീസുകൾ കേരളത്തിലെ തിയേറ്റർ കൈയടക്കിയതും the ഗോട്ടിന് വിനയായി. എഴുന്നൂറിലധികം സ്ക്രീനുകളും നാലായിരത്തിലധികം ഷോകളുമായി കേരളത്തിൽ പ്രദർശനത്തിനെത്തിയ the ഗോട്ടിന് വെറും അഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം കോടിയാണ് ആദ്യ ദിവസം നേടാനായത്. ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പുറത്തിറങ്ങിയ വിജയ് സിനിമകളുടെ ആദ്യ ദിന കളക്ഷനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് കുറഞ്ഞ കളക്ഷനാണ്. ലോകേഷ് കനകരാജ് ചിത്രം ലിയോ നേടിയ അറുപത് കോടിയാണ് വിജയുടെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ. ഈ റെക്കോർഡ് the got മറികടക്കുമെന്ന് റിലീസിന് മുൻപ് വാർത്തകളുണ്ടായിരുന്നെങ്കിലും ചിത്രത്തിന് അത് സാധിച്ചില്ല. വിജയുടെ പ്രകടനത്തിന് പ്രേക്ഷകർ കൈയടിക്കുമ്പോഴും തിരക്കഥയിലെ ഏച്ചുകെട്ടലുകളും ചിത്രത്തിന്റെ ദൈർഘ്യവും വില്ലനാകുന്നുണ്ടെന്നായിരുന്നു കേരളത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. അതേസമയം ആഗോള ബോക്സ് ഓഫീസിലും തമിഴ്നാട്ടിലും ചിത്രം വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. വിജയ് ഇരട്ടവേഷത്തിലെത്തിയ ഗോട്ടിൽ സ്നേഹ, മീനാക്ഷി ചൗധരി എന്നിവരാണ് നായികമാരായി എത്തിയത്. ഇവർക്ക് പുറമെ Prashanth, Prabhudeva, Jayaram, Mohan, Yogi Babu, V T V Ganesh, Laila, Vaibhav, Premji Amaren തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.